കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്ത കേരളം എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്ന കേരള പഠനം, അതിൻ്റെ രണ്ടാം ഭാഗം ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പുസ്തകം. ഈ പുസ്തകവും അതിനധികരിച്ചുള്ള ധാരാളം ചർച്ചകളും കേരള സമൂഹത്തിൽ നടക്കുകയാണ്. കേരള പഠനം രണ്ട് ടു പോയിൻറ്റ് ഒ എന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം രണ്ടായിരത്തി നാലിലാണ് കേരള പഠനം ആദ്യം നടന്നത്. പിന്നീട് പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ നടക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ സർവേയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും വിവരങ്ങൾ ക്രോഡീകരിക്കുന്നതിലും ഈ പുസ്തകത്തിൻ്റെ രചനയിലും പ്രധാന പങ്ക് വഹിച്ച ഡോക്ടർ കെ പി അരവിന്ദൻ നമ്മുടെ കൂടെയുണ്ട്. കെ പി അരവിന്ദൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡൻ്റാണ്. അദ്ദേഹം പ്രൊഫഷൻ എന്ന രീതിയിലൊരു ഡോക്ടറാണ്. അദ്ദേഹം അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മളോടിപ്പോൾ സംസാരിക്കും. ഡോക്ടർ, നമ്മൾ കേരള പഠനം രണ്ടാം കേരള പഠനം നടത്താനുള്ള കാരണം എന്തായിരുന്നു? അപ്പോൾ ഒന്നാം കേരള പഠനത്തിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു? രണ്ടിലേക്ക് എത്തുന്നതിന് കാരണം എന്താണ്?
ഒന്നാം കേരള പഠനം നമ്മൾ നടത്തുന്നത് അത് ഒരു പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വളരെ സമഗ്രമായിട്ടുള്ള ഒരു ആരോഗ്യ സർവേ നടത്തിയിരുന്നു. അപ്പോൾ ആരോഗ്യ സർവേയിൽ ഒരു പ്രധാനമായിട്ടുള്ള കണ്ടുപിടുത്തം ചെയ്തത്, നമ്മൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, കഴിയുന്നതും എക്കണോമിക് ഗ്രൂപ്പുകളായിട്ട് സമൂഹത്തെ തരംതിരിച്ചുകൊണ്ട് ഇവരിലൊക്കെ തന്നെ ആരോഗ്യസ്ഥിതി എന്താണ്, മരണത്തിൻ്റെ സ്ഥിതി എന്താണ്, മോർബിഡിറ്റി എങ്ങനെയാണ് എന്നുള്ള തരം ഒരു അനാലിസിസാണ് അതിൽ നടത്തിയത്. അതായിരുന്നു അതിൻ്റെ പുതുമ. അപ്പോൾ അതിലുപയോഗിച്ച് അതേ ഏതാണ്ട് അതേ രീതിയിൽ നമ്മൾ കേരളത്തിലെ സമൂഹത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പ്രധാനമായിട്ടും ചില ഒരു വർഗീകരണം നടത്തുകയുണ്ടായി. അതായത് അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർ, ദാരിദ്ര്യമുള്ള ഒരു വിഭാഗം, പിന്നെ ലോവർ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അപ്പർ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഈ ഒരു താരതമ്യം വെച്ചുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ നടത്തിയ ഒരു സ്റ്റഡിയായിരുന്നു ആരോഗ്യ സർവേ. അത് നമ്മൾ എൺപത്തേഴിൽ നടത്തിയ സർവേ പിന്നീട് പബ്ലിഷ് ചെയ്തു. ലോ
എനിക്ക് തോന്നുന്നു ആ ആരോഗ്യ മേഖലയിൽ നടന്ന ആദ്യത്തെ പഠനമാണ് കേരളത്തിൽ, അല്ലേ?
ഏറ്റവും ഏറ്റവും ഈ ഇത്ര സമഗ്രമായിട്ട് അത്തര അന്ന് വേറൊരു പഠനം ഉണ്ടായിരുന്നില്ല, ദീർഘകാലം അതായിരുന്നു.
വിശദമായി നടന്ന, പിന്നെ ദീർഘകാലം അത് തന്നെയായിരുന്നു.
അത് ലോകാരോഗ്യ സംഘടനയുടെ കൂടെയാണ് നമ്മളത് പബ്ലിഷ് ചെയ്തിരുന്നത് ആ ആ വർക്ക്. അതിന് ശേഷം പിന്നീട് ഒരു പലരും അഭിപ്രായപ്പെട്ടു ഇത്തരത്തിൽ നമുക്ക് ഈ വേറെയുള്ള കാര്യങ്ങൾ കൂടെ
അല്ല, നമ്മൾ ഇത് തന്നെ തൊണ്ണൂറ്റേഴിൽ വീണ്ടും ആവർത്തിച്ചു ആരോഗ്യ പഠനം.
തൊണ്ണൂറ്റാറിൽ അതിൻ്റെ ഒരു പത്ത് പേഴ്സൺ സാമ്പിൾ എടുത്തിട്ട് വീണ്ടും പരിശോധിച്ച് നോക്കി. രണ്ടായിരത്തി നാലില് അപ്പോൾ പലരും അഭിപ്രായപ്പെട്ടത് ഇത് നമുക്ക് എന്തുകൊണ്ട് ആരോഗ്യത്തിൽ മാത്രം ഒതുങ്ങാതെ കുറെ കൂടെ ബ്രോഡായിട്ട് ഒരു അന്വേഷണം നടത്തിക്കൂടാ. അക്കാര്യത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ജനങ്ങളുടെ ജീവിതത്തെ പറ്റി അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ ലൈവ്ലിഹുഡ് എങ്ങനെയാണ്, എന്താണ് തൊഴിലുകൾ, എന്താണ് വരുമാനം എങ്ങനെയാണ്, ദാരിദ്ര്യത്തിൻ്റെ തോത് എന്താണ്, അസമത്വത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കുറേ അന്വേഷണങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള പല കാര്യങ്ങളെ പറ്റിയുള്ള അഭിപ്രായം, ഇതൊക്കെ തന്നെ എങ്ങനെ ഈ വേരിയബിൾസ് അനുസരിച്ച് മാറുന്നു.
ശരിക്കും ആ സമയത്ത് ആഗോളീകരണത്തിൻ്റെ ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം കഴിഞ്ഞു. അതെ, ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ചോദിച്ച ചോദ്യങ്ങൾ. അതിൽ പ്രധാനമായി ഉപയോഗിച്ച വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തിക ഗ്രൂപ്പുകൾ, one E G one, E G two, E G three, E G four. ഞാൻ പറഞ്ഞ ഏറ്റവും അതിദരിദ്രർ, ദരിദ്രർ, ലോവർ മിഡിൽ ക്ലാസ്, മറ്റേ അത്തരത്തിൽ.
അത് നമുക്ക് വിശ വിശ അത് നമുക്ക് വിശദമാക്കാം.
പിന്നെ മതം, ജാതി, ഇങ്ങനെയുള്ള വേരിയബിൾസ് വെച്ചുകൊണ്ട് എങ്ങനെ ഇതൊക്കെ വ്യത്യസ്തപ്പെടുന്നു. ഇതാണ് ആദ്യത്തെ കേരള പഠനം രണ്ടായിരത്തി നാലിൽ നമ്മൾ നടത്തി, രണ്ടായിരത്തി ആറിൽ പബ്ലിഷ് ചെയ്ത പഠനം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഏതാണ്ട് പതിനഞ്ച് വർഷം കാലം കഴിഞ്ഞ സമയത്ത് എന്തുകൊണ്ട് വീണ്ടും ഇതൊന്നുകൂടെ പുനഃപരിശോധിച്ചുകൂടാ? ഇപ്പം നമ്മുടെ കയ്യിൽ ഡാറ്റയുണ്ട്, ഒരു ബേസ് ലൈൻ ഡാറ്റയുണ്ട്. ഈ ബേസ് ലൈൻ ഡാറ്റയുമായിട്ട് കമ്പയർ ചെയ്യാം. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ പതിനഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിന് എന്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ കിട്ടും. അതായിരുന്നു ശരിക്കും പ്രചോദനം. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനെട്ട് പത്തൊമ്പതിലെ ഈ സ്റ്റഡി നടത്താനുള്ള പ്രധാന കാരണം അതാണ്. അത്തരത്തിലുള്ള ഒരു കമ്പാരിസണാണ് ഇതിൽ ബേസിക്കലി.
നമ്മൾ അതേ എക്കണോമിക് ഗ്രൂപ്പുകൾ, സാമ്പത്തിക വിഭാഗങ്ങളെ തന്നെയാണ് ഇതിനകത്ത് എടുത്തത്.
അതെ, അതേ ഗ്രൂപ്പുകൾ, എക്സാക്ട്ലി സെയിം ഗ്രൂപ്പ്സ് ആണ് നമ്മൾ ഉപയോഗിച്ചത്.
അതിനുള്ള കാരണം എന്താണ്? അതേ അത് എങ്ങനെയാണ് ആ ഗ്രൂപ്പുകൾ ഐഡന്റിഫൈ?
ആ ഗ്രൂപ്പുകൾ ഐഡന്റിഫൈ ചെയ്യുന്ന പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിച്ചത് ഈ ദാരിദ്ര്യമൊക്കെ അളക്കാൻ വേണ്ടി എല്ലാവരും പരമ്പരാഗതമായി ഇന്ത്യയിൽ ഉപയോഗിച്ചു വരുന്നത് ഒന്ന് എക്സ്പെൻഡിച്ചറാണ്. അതിനാണ് നമ്മൾ ഏറ്റവും വെയിറ്റേജ് കൊടുത്തത്. കുടുംബം എങ്ങനെ എത്ര ചെലവാക്കുന്നു, എക്സ്പെൻഡിച്ചർ ഡാറ്റയാണ്, കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ. രണ്ടാമതുള്ള വരുമാനം കൂടെ നമ്മൾ എടുത്തിരുന്നു, അതിന് ചെറിയ ഷോർട്ട് വെയിറ്റേജേ കൊടുത്തുള്ളൂ. പിന്നെ ജീവിത സാഹചര്യങ്ങൾ നോക്കാൻ വേണ്ടി വീടിൻ്റെ തറയും റൂഫും എങ്ങനെയാണെന്നുള്ള അതും, പിന്നെ ഒരു പത്ത് കൺസ്യൂമർ ഡ്യൂറബിൾസ് എന്തൊക്കെയുണ്ട്, ഇപ്പോൾ ടി വി, ഫ്രിഡ്ജ്, കാറ് മുതലായ ഇങ്ങനെയുള്ളൊരു പത്തെണ്ണം എത്ര എണ്ണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
രണ്ടായിരത്തി നാലിലുള്ള ഡ്യൂറബിൾസും കൺസ്യൂമർ ഡ്യൂറബിൾസും രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത് പതിനെട്ടിലെത്തുമ്പോൾ വ്യത്യാസമില്ലേ?
വളരെ വലിയ വ്യത്യാസം വന്നു.
അപ്പോൾ നമ്മളത് ആഡ് ചെയ്തു.
അത് ഇല്ല, ആ അതേ സാധനം വെച്ചാണ് നമ്മൾ അളന്ന് നോക്കിയത്. ആ അളന്ന് നോക്കുമ്പോൾ ആ പതിനഞ്ച് വർഷത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ വന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള കണ്ടെത്തൽ. അതാണ് വരുന്നത്. അതായത് കേരള സമൂഹത്തിൽ ഈ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കണ്ടെത്തൽ വന്നത്.
നമ്മൾ ഈ സാമ്പിൾ സൈസ് ഇപ്പോൾ അയ്യായിരത്തി അയ്യായിരത്തിന് മുകളിൽ വീടുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് അല്ലേ? ഒന്നാം കേരള പഠനത്തിൽ അയ്യായിരത്തി അറുന്നൂറ് ശിഷ്ടം വീടുകൾ എടുത്തിരുന്നു. ഈ സാമ്പിൾ സൈസ് നമ്മൾ എങ്ങനെ അറിവ് ചെയ്തത്?
സാമ്പിൾ സൈസ് ഒരു ഒരു പ്രധാനമായിട്ട് മോർബിഡിറ്റി, മോർട്ടാലിറ്റി, മരണം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പിളിന് എത്ര ജനസംഖ്യ വേണം, എത്ര വീടുകൾ വേണം എന്നുള്ളൊരു ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളെടുത്തത്. ആ ഒരു ക്രൈറ്റീരിയ ആ ഒരു ക്രൈറ്റീരിയ വെച്ചാണ് നമ്മളെടുത്തത്. നമ്മൾ പക്ഷേ മരണനിരക്കൊന്നും നോക്കിയിട്ടില്ല അതിൽ. പക്ഷേ അതിന് മാത്രമുള്ള സാമ്പിൾ എന്ന് പറഞ്ഞാൽ സാമാന്യം ബാക്കി എന്തും വളരെ എളുപ്പത്തിൽ അളക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പിളാണ്.
അതിൻ്റെ സാമ്പിളിൻ്റെ ഡബിൾ സൈസ് എടുത്തു. അങ്ങനെ
ഡബിൾ സൈസ് എടുത്തു. അപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ ഒരു കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അഡക്വേറ്റ് സാമ്പിൾ സൈസാണ്. അതിലുപരി ഇത് വളരെ റാൻഡമായിട്ടാണ് എടുത്തത്. കംപ്ലീറ്റ്ലി റാൻഡമായി കേരളം മുഴുവൻ, കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള കംപ്ലീറ്റ് പഞ്ചായത്തുകളെ എടുത്തിട്ട് റാൻഡമൈസ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഹോൾ കേരളത്തെ ഒരു സ്നാപ്ഷോട്ട് പോലെ ക്യാപ്ചർ ചെയ്യുന്ന ഒരു രീതിയാണ് ഇതിലുള്ളത്. അപ്പോൾ കേരളം മുഴുവൻ റെപ്രസെൻ്റ് ചെയ്യുന്നെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. അതിൽ ചെറിയൊരു പെശക് നമ്മുടെ ഭാഗത്തുനിന്നുള്ളത്, നമ്മുടെ ഫൈനൽ സാമ്പിളിങ്ങിൽ രണ്ടാം കേരള പഠനത്തിൽ രണ്ട് മൂന്ന് ജില്ലകളിൽ ഉള്ള സാമ്പിൾ വേണ്ടത്ര കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഈ മൂന്ന് ജില്ലകളിലും ആ സാമ്പിൾ സൈ സാമ്പിൾ നമ്മൾ ഉദ്ദേശിച്ച വീടുകൾ മുഴുവൻ തന്നെ കിട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു ഇതില്ല. ഇപ്പോൾ മുസ്ലിം പോപ്പുലേഷൻ വടക്ക് കൂടുതലും ക്രിസ്ത്യൻ പോപ്പുലേഷൻ ആണ് ഈ ബെൽറ്റിൽ കൂടുതൽ.
കേരളത്തിൽ അങ്ങനെ ഒരു ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷനുണ്ട്.
ജോഗ്രഫിക്കൽ ഇതുണ്ട്. അത് കാരണം ക്രിസ്ത്യൻ പോപ്പുലേഷൻ്റെ ചെറിയൊരു അണ്ടർ എസ്റ്റിമേഷൻ ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു സാധനം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു പ്രളയം കയറി വന്നു നമുക്ക് അതിൻ്റെ അവസാന സമയം.
പ്രളയം പക്ഷെ അത്ര ബാധിച്ചിട്ടില്ല. കാരണം പ്രളയത്തിന് മുമ്പ് ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിരുന്നു. പിന്നെ ഈ പ്രദേശങ്ങളാണത് കൂടുതൽ ബാധിച്ച സ്ഥലങ്ങൾ. പക്ഷെ പരമാവധി നമ്മളതിന് ശേഷം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിരുന്നു. പ്രളയത്തിന് ശേഷം ബാക്കി കുറേ കംപ്ലീറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രദേശത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇതിനകത്ത് പ്രധാനപ്പെട്ട കണ്ടെത്തലുകളെന്ന് പറയുന്നത് രണ്ടായിരത്തി നാലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉള്ള വ്യത്യാസങ്ങളിൽ ചിലതെങ്കിലും ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, ഞാൻ ഒരു സിംഗിൾ ഒരു ഒരു വളരെ ഡ്രമാറ്റിക്കായിട്ടത് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞാൽ, കേരളം ഒരു എൺപത്തേഴ് വെച്ചുള്ള കഥ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ എൺപത്തേഴിലെ ദരിദ്രരുടെ ഒരു സംസ്ഥാനമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം സമൂഹത്തിൻ്റെ ഭൂരിഭാഗം ദരിദ്രരായിട്ടുള്ള ഒരു സമൂഹമായിരുന്നു. അത് രണ്ടായിരത്തി നാലായപ്പോഴേക്ക് ഒരു പകുതി പകുതിയായി, പകുതിയോളം മിഡിൽ ക്ലാസ്സും പകുതി ദരിദ്രരായിട്ടുള്ള. ഇപ്പോൾ മിഡിൽ ക്ലാസ് കൂടുതലുള്ള ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുക. ഇടത്തരക്കാരാണ് എഴുപത് ശതമാനം ഇടത്തരക്കാരുള്ള ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുന്നു. അതിദരിദ്രർ എന്ന് പറയുന്ന ഗ്രൂപ്പ് പണ്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു എൺപത്തേഴിലൊക്കെ. അത് ഇപ്പോൾ പതിനഞ്ച് ശതമാനത്തോളം ഉണ്ടായിരുന്നു ഈവൻ രണ്ടായിരത്തി നാലിൽ അതിദരിദ്രരായിട്ടുള്ളവർ.
അതേപോലെ E G one, E G two, E G three അതൊന്ന് അതൊന്ന് ഒന്ന് വിശദീകരിച്ചേക്കും.
E G one, ആ ഇ ജി വൺ എന്ന് പറയുന്ന അതിദരിദ്രർ, ഇ ജി ടു എന്ന് പറഞ്ഞാൽ ദരിദ്രർ, ഇ ജി ത്രീ എന്ന് പറഞ്ഞാൽ lower middle class, E G four എന്ന് പറഞ്ഞാൽ അപ്പർ മിഡിൽ ക്ലാസ്. ഇതാണ് വർഗീകരണം. അതിൽ അതിദരിദ്രർ എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തോളം ഉണ്ടായിരുന്നു രണ്ടായിരത്തി നാലിൽ പോലും. ഇതിപ്പോൾ വെറും നാല് ശതമാനം മാത്രമേ ഉള്ളൂ. കേരളം ഒരു ഇടത്തരക്കാരുടെ മധ്യ ഈ മിഡിൽ ക്ലാസ് സൊസൈറ്റി ആയിട്ട് മാറിയിരിക്കുന്നു. അതിൻ്റെ ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അതാണ് ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം. അപ്പം നമ്മൾ എന്ത് കാര്യം അഡ്രസ്സ് ചെയ്യുമ്പോഴും ഈ ഒരു മേജർ പോർഷൻ ഇവരാണെന്നുള്ള ഒരു മിഡിൽ ക്ലാസ് ആണ് ഇവിടത്തെ ഇതെന്നുള്ള അത് മനസ്സിൽ ഉണ്ടാവണം എന്ത് കാര്യവും പരിഗണിക്കുന്ന സമയത്ത്.
കേരള സമൂഹത്തിൽ പ്രായമായവർ കൂടി വരുന്നത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും. ആയുർദൈർഘ്യം കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രായമായ അത് നമ്മുടെ പഠനത്തിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചിരിക്കുന്നത്?
പഠനത്തിൽ അത് വളരെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സംഗതി ഡിപ്പെൻഡൻസി റേഷ്യോ. ഡിപ്പെൻഡൻസി രണ്ട് തരത്തിലുള്ള ഡിപ്പെൻഡൻസി വരാം. കുട്ടികളുടെ ചൈൽഡ്ഹുഡ് ഡിപ്പെൻഡൻസിയും പ്രായമായവരുടെ ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ ആശ്രിതരുടെ എത്ര പേരാണ് ആശ്രിത എന്ന് പറഞ്ഞാൽ ഒരു വർക്കിംഗ് ക്ലാ വർക്കിംഗ് പോപ്പുലേഷൻ ഉണ്ട്.
ഡിപ്പെൻഡൻസി എന്നുള്ളതൊന്ന് ഒന്ന് ഒന്ന് വിശദീകരിച്ചിട്ട്.
വർക്കിംഗ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ഒരു ഗ്രൂപ്പ്, അറുപത് അറുപത്തഞ്ച് വരെയുള്ളത് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ആ ഒരു ഗ്രൂപ്പുണ്ട്. അവരുടെ മുകളിൽ ഡിപ്പെൻഡൻ്റ് ആണ് പ്രായം കൂടുതലുള്ളവരും പ്രായം കുറവുള്ളവരും.
അമ്പത്തഞ്ച് വയസ്സ് വരെയാണ് എടുക്കുന്നത്.
അല്ല, നമ്മൾ സിക്സ്റ്റിയാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. ചിലർ സിക്സ്റ്റി ഫൈവ് എടുക്കുന്നുണ്ട്. അപ്പോൾ പല സൊസൈറ്റീസും ആക്ച്വലി പ്രായം കൂടുന്ന അനുസരിച്ച് ഇതും വർദ്ധിക്കുന്നുണ്ട്. റിട്ടയർമെൻറ്റ് ഏജ് കൂടുന്നു. ഇപ്പോൾ അറുപത്തഞ്ച് ഒക്കെയാണ് യൂറോപ്പിലൊക്കെയുള്ള സ്റ്റാൻഡേർഡ് റിട്ടയർമെൻറ്റ് ഏജ്. അതിപ്പോൾ അറുപത്തേഴാക്കണം എന്ന് പറയുന്ന സർക്കാരുകൾ പറയുന്നു. അപ്പോൾ അവിടെ ഇവിടുത്തെ മാതിരിയല്ല, നേരെ തിരിച്ചാണ്. അവർ ഞങ്ങൾക്ക് നേരത്തെ റിട്ടയർ ചെയ്യണം, അറുപത്തഞ്ചിൽ റിട്ടയർ ചെയ്യണം എന്നാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ ആ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ നമ്മൾ കാണേണ്ട സംഗതി ഡിപ്പെൻഡൻസ് ആണ്. അപ്പോൾ കുട്ടികളുടെ ഡിപ്പെൻഡൻസ് ആണ്, മറ്റേ പ്രായമായവർ അവരും ഈ ഒരു ഗ്രൂപ്പിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ആശ്രിതത്വം ഒരു വശത്ത് കുട്ടികളുടെ ആശ്രിതത്വം എന്ന് പറയുന്നത് കുറയുകയാണ്. കാരണം ബർത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കാരണം ഈ ആശ്രിതത്വം കുറയുമ്പോൾ അതേസമയം പ്രായമായവരുടെ ആശ്രിതത്വം കൂടുന്നു. അപ്പോൾ ഈ ചെലവുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ആശ്രിതത്വം എന്ന് പറഞ്ഞാൽ പ്രധാനമായും വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയുള്ള ചെലവുകളാണ്. പ്രായമായ ആൾക്കാരുടെ ആശ്രിതത്വത്തിൽ വരുന്ന ഒരു ചെലവെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് വേണ്ടി വരുന്നത് ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ഇതും കെയർ അങ്ങനെയുള്ള സംഗതി വരും. അപ്പോൾ ഇത് ഈ trend right now dependency ratio വലിയ കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റീവ് പോപ്പുലേഷൻ നമുക്കുണ്ട്. പക്ഷേ ഇത് അധികകാലം നിൽക്കില്ല. കാരണം ബർത്ത് റേറ്റ് ഇപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികളുടെയും യങ്സ്റ്റേഴ്സ് ഇവരല്ലേ വളർന്ന് ഇതാവുന്നത്. അപ്പോൾ പ്രൊഡക്റ്റീവ് പോപ്പുലേഷൻ കുറയുകയും ഈ ഓൾഡ് ഏജ് ഡിപ്പെൻഡൻസി കൂടുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പല രാജ്യങ്ങളും സംഭവിക്കുന്ന മാതിരി ജപ്പാനൊക്കെ അതിൻ്റെ എക്സ്ട്രീമിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ അതിലേക്ക് പോയില്ലെങ്കിൽ പോലും അത് നമ്മൾ മുന്നിട്ട് കണ്ടുകൊണ്ട് തന്നെ അതിന് വേണ്ട കാര്യങ്ങളും മുന്നൊരുക്കങ്ങളും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
കൊറിയയ്ക്കൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ട്, ഡെമോഗ്രഫിക് ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്ന അതുപോലത്തെ ഒരു സാധനത്തിലേക്ക് കേരളവും പോവുകയാണെന്നുള്ള.
കേരളം പോവുകയാണ്, തീർച്ചയായിട്ടും പോവുകയാണ്. കൊറിയ മാത്രമല്ല, even China China Korea, Japan, European രാജ്യങ്ങളെല്ലാം തന്നെ, ഇറ്റലി എല്ലാം ഭയങ്കരമായിട്ട്. അമേരിക്കയ്ക്ക് മാത്രം മൈഗ്രേഷൻ ഉള്ളത് കാരണം സി ഇതിനും ഓഫ്സെറ്റ് ചെയ്യുന്ന ഒരു സംഗതി മൈഗ്രേഷനാണ്. ആ മൈഗ്രേഷൻ വരുമ്പോഴാണ് ഇത് ഓഫ്സെറ്റ് ചെയ്ത് പ്രൊഡക്റ്റീവ് പോപ്പുലേഷൻ വരുന്നത്. അമേരിക്കയ്ക്കുള്ള വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മൈഗ്രേഷൻ കുറേ നടന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ട്രംപ് വന്നിട്ട് ഇപ്പോൾ അതില്ലാതാക്കി അവർ സ്വയം കാലിൽ വെട്ടുന്ന ഇതാണ് ചെയ്തത്.
അതെ അതെ
കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൈഗ്രേഷൻ കുറേ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് എങ്ങനെ ആ മൈഗ്രേഷൻ എങ്ങനെ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യാൻ പറ്റും, അവരെ എങ്ങനെ സൊസൈറ്റിയിലേക്ക് അസിമിലേറ്റ് ചെയ്ത് ഇതൊരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി ആയിട്ട് മാറേണ്ടി വരും ഒരു പക്ഷെ നമ്മൾ.
ഈ പ്രശ്നം ഒരേ സമയത്തൊരു കൾച്ചറൽ ആൻഡ് സോഷ്യോളജിക്കൽ ഇഷ്യൂ ആയിട്ടൊക്കെ മാറുന്നതാണ്.
വലിയ വലിയൊരു കൾച്ചറൽ ഇഷ്യൂ ആണത്, കൾച്ചറൽ ഇഷ്യൂ. കാരണം നമുക്ക് എന്തായാലും ഒരു പുറത്തുനിന്നുള്ള ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ലേബറും ഒക്കെ ആവശ്യമുണ്ട്. അവരെ ഒരു അലിയൻ ഫോഴ്സായിട്ട് വേറെ നിർത്തണോ, നമ്മുടെ സൊസൈറ്റിയിലേക്ക് അസിമിലേറ്റ് ചെയ്ത് ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി ആയിട്ട് മാറണോ, ഇത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. പക്ഷെ അതിനെതിരെ പലതരത്തിലുള്ള എതിർപ്പുകൾ, സങ്കുചിതമായിട്ടുള്ള എതിർപ്പുകളൊക്കെ ഇപ്പം തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഈ പുറത്തുനിന്ന് വരുന്നവർക്കെതിരെയുള്ള എതിർപ്പും ഇതുമൊക്കെ തന്നെ.
നമ്മുടെ ഈ കുടുംബഘടനയിലുണ്ടായ ഒരു ചേഞ്ച് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനെട്ട് കൂട്ടുകുടുംബങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റമുണ്ട്.
ആ
അതേ സമയത്ത് വേറൊരു ട്രെൻഡ് കാണുന്നത് കേരള പഠനത്തിൽ, നമ്മുടെ ഇപ്പോൾ പഠനത്തിൽ തന്നെ കാണുന്നത് ഉയർന്ന വരുമാനമുള്ളവരിൽ ഒന്നിച്ച് താമസിക്കുന്ന ട്രെൻഡ് കൂടുന്നതായിട്ടും കാണും.
അത് പ്രധാനമായിട്ടും അതിൻ്റെ അത് ഒരു ഡീറ്റെയിൽഡ് അനാലിസിസിലേക്ക് നമ്മൾ പോയിട്ടില്ല. ഈ കേരള ഭരണത്തിൻ്റെ പല കാര്യങ്ങളും ഇത്തരം ഇഷ്യൂസൊക്കെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽസിലേക്ക് വേറെ പഠനങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ചെറിയ സാമ്പിൾസ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഫോക്കസ് ഗ്രൂപ്പ്സായിട്ട് ചർച്ച ചെയ്തുകൊണ്ടൊക്കെ തന്നെ. ഇതിന് ഒരു കാരണം പ്രത്യേകിച്ചും രണ്ട് പേരും വർക്ക് ചെയ്യുന്ന ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന് കുട്ടികളെ നോക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടല്ലോ, അത് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇപ്പോൾ വെളിയിലേക്ക് പോലും ഇവരെ കൊണ്ടുപോകുന്നുണ്ട്, ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ പുറത്തേക്ക് പോലും പോകുന്ന അച്ഛൻ ഈ ഗ്രാൻഡ് പേരൻസ് വളരെ ബിസിയാണ് ഇപ്പോൾ കേരളത്തിൽ. കാരണം ഈ അതെ സ്ത്രീകളെ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ഇതിലേക്ക് വരുന്നതോടെ പ്രൊഡക്റ്റീവായിട്ട് എംപ്ലോയ്മെൻറ്റ് കിട്ടുമ്പോഴേ സ്ത്രീ വരുള്ളൂ.
അവർക്ക് ആരോഗ്യമുണ്ട്.
അതാണ്. അപ്പോൾ ജെൻഡർ ഇഷ്യൂ ആണെങ്കിൽ അത് പിന്നീട് പറയാം നമുക്ക്. അങ്ങനെ വരുന്ന കുടുംബങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ചൈൽഡ് കെയറിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. ആ ഇഷ്യൂ വരുന്ന സമയത്ത് വീണ്ടും ഇത് ഈ ഹൊറിസോണ്ടലായിട്ടുള്ള കൂട്ടുകുടുംബങ്ങളാണ്, വെർട്ടിക്കലായിട്ടുള്ളതല്ല ഇത്.
നമ്മൾ രണ്ടായിരത്തി നാലില് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം വീട്ടമ്മവൽക്കരണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
അതെ,
ഈ ജെൻഡർ ഇഷ്യൂമായി ബന്ധപ്പെട്ടൊരു വലിയ വിദ്യാഭ്യാസവും ജെൻഡർ ഇഷ്യൂമായി ബന്ധപ്പെട്ടൊരു കാര്യമാണല്ലോ. അതിപ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടില്
അല്ല, അത് അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രക്രിയയാണ്, അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിലുള്ള ഒരു പ്രധാനമായി രണ്ടായിരത്തി നാലിലും നമ്മൾ പറഞ്ഞ കാര്യം, കേരളത്തിൽ എന്തുകൊണ്ട് ഇതിൽ കൾച്ചറലായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും ചില കമ്മ്യൂണിറ്റീസിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ സ്ത്രീകൾ ജോലിക്ക് പോകുന്ന ഒരു ഇത് വളരെ കുറവായിരുന്നു പരമ്പരാഗതമായിട്ട് തന്നെ. നമ്മൾ സർക്കാർ ജോലിയിലെ മുസ്ലിം പ്രാതിനിധ്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇതുകൂടെ നമ്മൾ ശരിക്കും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പരമ്പരാഗതമായിട്ട് സ്ത്രീകൾ ജോലിക്ക് പോവില്ല, പുറത്ത് ജോലിക്ക് പോവില്ല എന്നുള്ള സമൂഹങ്ങളിൽ നിന്ന് മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ആ മാറ്റം വന്ന് തുടങ്ങിയിട്ട് കൂട്ടം വിദ്യാഭ്യാസത്തിന് പോകുന്നു, ജോലിക്ക് പോകുന്നു, ബാക്കിയുള്ള സമൂഹങ്ങളിലും ഒക്കെ തന്നെ പോകുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസ കോളേജുകളിലൊക്കെ നോക്കിയാൽ പെൺകുട്ടികളാണ് അധികം കോളേജിൽ എത്തിയിരിക്കുന്നതെന്ന് എല്ലാ കോളേജിൽ പോയാലും നമുക്കറിയാം, except some professional colleges.
പെൺകുട്ടികളാണ് കൂടുതൽ.
Even engineering കോളേജിൽ പോലും ഒരുപാട് പെൺകുട്ടികളുണ്ട്, മെഡിക്കൽ കോളേജിലൊക്കെ അധികം പെൺകുട്ടികളാണ്. അങ്ങനെയുള്ള ഒരു മാറ്റം വരുന്നുണ്ട്. എഡ്യൂക്കേഷനിൽ പെൺകുട്ടികൾ ഹെഡാണിപ്പോൾ. പക്ഷേ അതിന് തത്തുല്യമായ രീതിയിലുള്ള വരുമാനമുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ജോലി കിട്ടുകയാണെങ്കിൽ ആ വരുമാനം വെച്ചുകൊണ്ട് കുട്ടികളെ നോക്കാനും വീട്ടുകാര്യങ്ങൾ നോക്കാനും ആളെ വെക്കാം അവർക്ക്. പക്ഷേ അങ്ങനെയുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ വീട്ടിലിരുന്ന് കുട്ടിയെ നോക്കുകയും വീട് നോക്കുകയാണ് ലാഭം. അപ്പോൾ അവർ കുറേ ഈ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായിട്ടും ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർ വീട്ടമ്മയാണെന്ന് സ്വയം ഡിക്ലെയർ ചെയ്യും. ഇതാണ്. അപ്പോൾ വീട്ടമ്മ എന്ന് പറയുന്നത് ഓൾവേസ് ആദ്യമേ ഉള്ള ചോയ്സ് അല്ല, അത് അവരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ചോയ്സായിട്ട് മാറുകയാണ്.
അതാണ് ഈ ജോബ് പാർട്ടിസിപ്പേഷൻ റേഷ്യോ നമ്മൾ പറയുന്നില്ലേ, അതിലുള്ള ഒരു
റേഷ്യോ. അതെ, അതിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ കണക്ക് പ്രകാരം ജനസംഖ്യയിൽ മൂന്ന് ശതമാനത്തോളം കൂടിയിട്ടുണ്ട്. ആ മൂന്ന് ശതമാനം കൂടിയതിൽ ഒന്ന് അഭ്യസ്തവിദ്യരുടെ തൊഴിൽ ചെറിയ ഒരു ഭാഗമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള സംഗതികൾ അന്നുണ്ടായിരുന്നില്ല, രണ്ടായിരത്തി നാലിലില്ല, അങ്ങനെ വരുന്നവരുണ്ട്. പിന്നെ ചിലതൊന്നും സ്റ്റേറ്റ് ചെയ്തിട്ടില്ല.
അത് ഈ തൊഴിലില്ലായ്മയും തൊഴിൽ പങ്കാളിത്തവും അത് തമ്മിലുള്ള വ്യത്യാസം കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് വിശ
അതെ, തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഇത് ജോലി അന്വേഷിച്ചുകൊണ്ട്, സ്ഥിരമായിട്ട് ജോലി അന്വേഷിച്ചുകൊണ്ട് ജോലി ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ തൊഴിലില്ലായ്മ പറയുക. പക്ഷെ അവർ വർക്ക് പാർട്ടിസിപ്പേഷൻ, ലേബർ പാർട്ടിസിപ്പേഷൻ ഫോഴ്സിൻ്റെ അംഗമാണ്. അപ്പോൾ ലേബർ ഫോഴ്സിലുണ്ട്, പക്ഷെ തൊഴിലില്ല. പക്ഷെ അത്തരത്തിലുള്ള സ്ത്രീകൾ കുറേയുണ്ട്. പക്ഷെ ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലുള്ള ചില കുടുംബശ്രീ പോലെയുള്ള സംഗതികളിലുള്ള ജോലികൾ ഇങ്ങനെയുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കൂടുതലും ഒരു ത്രീ പെർസെൻറ്റോളം കൂടുതൽ സ്ത്രീകളുടെ തൊഴിൽ കൂടിയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ പഠനമുള്ളൂ. കേരള പഠനത്തിലുള്ള വളരെ ഒരുപാട് ഡാറ്റകളിൽ നമ്മൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം പോസ്റ്റ് കോവിഡ് വന്നിട്ടുള്ള മാറ്റങ്ങൾ പല കാര്യങ്ങളിലും വളരെ ഡ്രമാറ്റിക്കായി നമ്മൾ പഠനം ക്യാപ്ചർ ചെയ്തില്ല.
നമുക്കിതിൻ്റെ അവസാന ഭാഗം അതിനകത്തേക്ക് വരാം.
വരാം, ഓക്കെ. അപ്പോൾ അതും ഒരു വ്യത്യാസമാണ്. എനിക്ക് തോന്നുന്നത് വേറെ പലരും പറയുന്നത് അത് വീണ്ടും സ്ത്രീകളുടെ തൊഴിൽ കൂടിയിട്ടുണ്ട്.
അപ്പോൾ തൊഴിൽ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അവർ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു ഇരിക്കുന്ന വിഭാഗം
ഇരിക്കുന്ന വിഭാഗം അവരൊരു ഘട്ടം കഴിയുമ്പോൾ വീട്ടമ്മ ആയിട്ട് പ്രഖ്യാപിച്ച് വീട്ടമ്മയാണെന്ന് പറയുകയാണ്. അത് ചോയ്സ് അല്ല, പലപ്പോഴും യാഥാർത്ഥ്യം ആയിട്ട് ഇതാക്കുന്ന ഒരു ഫുൾ മനസ്സോടെ എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കണമെന്നില്ല.
അതിൽ പുരുഷന്മാരുടെ പെർസെൻറ്റേജ് തൊഴിൽ പങ്കാളിത്തത്തിൽ എങ്ങനെയാണ്, കൂടുകയാണോ ചെയ്തത് കുറയുകയാണോ ചെയ്തത്?
പുരുഷന്മാരുടെ തൊഴിൽ പങ്കാളിത്തത്തിൽ ചെറിയ ഒരു വ്യത്യാസമേ വന്നിട്ടുള്ളൂ. ചെറുതായിട്ടൊരു ഡ്രോപ്പ് കാണുന്നുണ്ട്,
തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ നമുക്ക് കണക്കിൽ എന്തോ ചെറിയ നമ്മുടെ കണ്ടെത്തലിൽ കുറച്ച് വ്യത്യാസമുണ്ടോ എന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഈ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി കിട്ടുന്ന ഡാറ്റയും ഇതും തമ്മിൽ സ്വാഭാവികമായിട്ടും വ്യത്യാസം ഉണ്ടാവും കുറച്ച്. പക്ഷെ വലിയൊരു പ്രകടമായിട്ടുള്ള വലിയൊരു മാറ്റം വന്നിട്ടില്ല വൻതോതിൽ. പക്ഷേ ഒരു കാര്യമുള്ളത്, പ്ലസ് ടു തൊട്ട് ഉള്ള വിദ്യാഭ്യാസം, plus two, degree, post graduation, professional, diploma, ഈ മേഖലകളിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ളവർക്കാണ് കൂടുതൽ തൊഴിലുകൾ കിട്ടുന്നത്. അവരുടെ ഇടയിലാണ് തൊഴിലില്ലായ്മ കുറവ്. ബാക്കിയുള്ളവരിൽ തൊഴിലില്ലായ്മ കൂടുതലാണിപ്പോൾ. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പലതരം പുതിയ തൊഴിലുകളും സ്കിൽഡ് സ്കില്ല് ആവശ്യമുള്ള സംഗതികളാണ്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അത് നൽകുന്ന സ്കില്ല് വെച്ച് കിട്ടുന്ന തൊഴിലുകൾ ആണ് ഇപ്പോൾ കൂടുതൽ ലഭ്യമായിട്ടുള്ളത്. അല്ലാതെ അൺസ്കിൽഡ് മേഖല മുഴുവൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള തൊഴിലാളികൾ വന്നിട്ടാണ് അധികവും ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ടാണ് അതിനകത്തൊരു വലിയ വ്യത്യാസം ഉണ്ടായേക്കണേ.
ആണ്, അതൊരു ഗ്രാജുവൽ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റമാണ്.
അത് നമ്മുടെ പഠന
അപ്പോൾ ഈ ഒരു പതിനഞ്ച് വർഷക്കാലത്ത് പ്ലസ് ടുവിന് മുകളിലോട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാരുടെ എണ്ണം ഡ്രമാറ്റിക്കായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള സ്കിൽഡ് ജോബ്സ് കൂടുതൽ ഇവിടെ ഉണ്ടാവേണ്ട ഒരാവശ്യമുണ്ട്. എന്നാൽ മാത്രമേ ഇവർക്കൊക്കെ തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ.
ഈ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ തൊഴിലിൻ്റെ ഒരു ഏത് മേഖലയാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്നത്, വരുമാനം നൽകുന്നത്?
സർവീസ് സെക്ടറാണ് സർവീസ് സെക്ടറാണ് ഏറ്റവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
അല്ല, തൊഴിൽ കൂടുതൽ നൽകുന്നത്
തൊഴിലും സർവീസ് സെക്ടർ തന്നെയാണ്. നാൽപ്പത് ശതമാനത്തിന് മുകളിൽ സർവീസ് സെക്ടർ, നാൽപ്പത്തെട്ടോ മറ്റോ ആണെന്നാണ് എനിക്ക് നോക്കാൻ ചെക്ക് ചെയ്യണം. പക്ഷേ വരുമാനത്തിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റോളം സർവീസ് സെക്ടറിൽ നിന്നാണ് വരുന്നത്. പ്രാഥമിക മേഖലയിൽ വലിയൊരു സിഗ്നിഫിക്കൻറ്റ് നമ്പർ ഇപ്പോഴും പണിയെടുക്കുന്നുണ്ട്. പക്ഷേ വരുമാനം ആ മേഖലയിൽ താരതമ്യേന കുറവാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെ വലിയൊരു സെക്ടറാണ് പണ്ട്. പക്ഷേ മുമ്പ് രണ്ടായിരത്തി നാലിലെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡ്രമാറ്റിക്കായിട്ട് കുറഞ്ഞിട്ടുള്ള ഒരു സംഘ മേഖല കാണുന്ന കൺസ്ട്രക്ഷൻ വർക്കേഴ്സാണ്.
കൺസ്ട്രക്ഷനാണ്.
അപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് പക്ഷെ കുറഞ്ഞിട്ടില്ല നാട്ടിൽ. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇത് construction work, unskilled construction work മുഴുവൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഗസ്റ്റ് അതിഥി തൊഴിലാളികളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അവർ നമ്മുടെ ഇതിനകത്ത് വന്നിട്ടില്ല.
ഇതിൽ വന്നിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വലിയൊരു ന്യൂനതയാണ്. ഈ പഠനത്തിൻ്റെ വലിയൊരു ന്യൂനത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സാമ്പിൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എടുക്കുന്ന ഒരു സാമ്പിളിൽ അപൂർവം ചിലരല്ലാതെ ഇവരാരും ഇവിടെ ഇവിടുത്തെ വോട്ടേഴ്സായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് നമ്മൾ മിസ്സാവുന്നുണ്ട്. പല ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത് ഇങ്ങനെയുള്ള തൊഴിലാളികളാണ്. അത് വേറെ തന്നെ ഒരു പഠനം അത്രയും പെട്ടെന്ന് അനുബന്ധമായിട്ട് കേരള പഠനത്തിന് അനുബന്ധമായിട്ട് നടത്തണം എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു അത് ചെയ്യേണ്ടതാണ് തോന്നുന്നു.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നടന്ന ഈ മാറ്റവും നമ്മളത് പഠിക്കേണ്ടതാണ് അല്ലേ? കോവിഡിന് ശേഷമുള്ള
പല മേഖലകളിലും ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഏറ്റവും ഡ്രമാറ്റിക്കായിട്ട് നമുക്ക് അറിയുന്ന ഒരു സംഗതി ഇതിൽ ഈ ഈ മേഖലയിൽ തന്നെ നിങ്ങൾ ഇൻ്റർനെറ്റ് നോക്കുന്ന, അത് സ്മാർട്ട് ഫോൺ വഴി ഇൻ്റർനെറ്റ് നോക്കുന്ന ആൾക്കാർ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ നിയർ അബൌട്ട് ഫിഫ്റ്റി പെർസെൻ്റ് ആണ് നമ്മുടെ പഠനത്തിലുള്ളത്. പക്ഷേ പോസ്റ്റ് കോവിഡ് ഇതിനേക്കാളും എത്രയോ അധികമാണ്. കാരണം അന്ന് വലിയൊരു മാറ്റം വന്നു അത്. അപ്പോൾ കേരളത്തിലെ ഈ കോവിഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ മാറ്റങ്ങൾ നമ്മൾ ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മുടെ പഠനത്തിൽ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനെട്ടിനും ഉള്ള ആ മാലിന്യ കുടുംബത്തിലെ ശുചിത്വവും മാലിന്യവും സംബന്ധിച്ചുള്ള കാര്യത്തിലൊക്കെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്.
ആ വലിയ മാറ്റം വന്നത്. അപ്പോൾ ഏറ്റവും അധികം മാറ്റം വന്നൊരു മേഖലയാണത്. പക്ഷേ ഈ പഠനത്തിൽ പോലും രണ്ടായിരത്തി നാലിനെ അപേക്ഷിച്ച് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ വളരെ സ്പീഡിലാണ് ഈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം കൊണ്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ.